ഹായ്, നമ്മളങ്ങനെ കുളത്തിലെത്തി. ഒരു വലിയ കുളം. എത്ര കുഴിയുണ്ട് ചേച്ചി? എത്ര കുഴിയുണ്ട്?
അയ്യോ, ഇവിടെ മരിച്ചിട്ടുണ്ട് 3 പേര്.
മൂന്നുപേര് മരിച്ചാ?
3 പേര്.
അടിപൊളി, സിനിമയിലൊക്കെ കാണും പോലെ അല്ലേ?
എടി ഇറങ്ങല്ലേടി.
അല്ലേ? ആ കുളത്തിന്റെ പേരാണ് പണ്ടാരക്കുളം എന്ന്. Hello guys, welcome back to my YouTube channel.
എടി ഞാൻ വേണോ?
അപ്പൊ വന്നപ്പോഴേ ഇതാ ശാന്തി ചേച്ചി പറയണ ഞാൻ വേണോ വേണ്ടെന്നൊക്കെ പറഞ്ഞോണ്ടാണ്.
ഞാൻ മേക്കപ്പ് ചെയ്യട്ടാന്നൊക്കെ ചോദിക്കുന്നു ഗൈസ്.
അതാണ് ഗൈസ്. അപ്പൊ നമ്മളിപ്പോ ഉള്ളത് ഈ ശാന്തി ചേച്ചിയുടെ വീട്ടിലാണ്. ടിങ് ടിങ് ടിങ്. അപ്പൊ നമ്മളിന്ന് സ്കൂളിലൊക്കെ പോയി. എന്തിനാണ് പിറകെ ശാന്തി ചേച്ചി മല്ലി മുളകൊക്കെ ഉണക്കാൻ വെച്ചിരിക്കുന്നത്. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളിന്ന് ശാന്തി ചേച്ചി പറഞ്ഞിട്ട് ഒരു സ്ഥലത്തോട്ട് പോവാണ്. തുറ തുറ തുറ. അപ്പൊ അവരെ വീട്ടിലാണ് നമ്മൾ.
കുളത്തിലാണ്.
ഇതാണ് ബേക്കിലാണ് വീട്. വീടൊക്കെ നമുക്ക് വഴിയെ കാണിച്ചു തരുന്നതായിരിക്കും. അത് കഴിഞ്ഞ് നമ്മൾ ഗേറ്റൊക്കെ അടച്ചിട്ട്, ഭയങ്കര വെയിൽ ഗൈസ്, ഭയങ്കര വെയിൽ.
വെയിലാണ്.
അപ്പൊ നമ്മൾ ആദ്യമായിട്ടാണ് ശാന്തി ചേച്ചിയുടെ വീട്ടിലോട്ട് പറഞ്ഞല്ലേ ചേച്ചി? പറഞ്ഞ ചേച്ചി, നമ്മൾ വന്നിട്ട് നമ്മൾ ചേച്ചിയുടെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
എനിക്ക് സന്തോഷായി.
വീട്ടിൽ നല്ല അടിപൊളി ഫുഡ്
എന്റെ കൂട്ടുകാർ എന്റെ വീട്ടിലാദ്യമായിട്ട് വന്നിരിക്കുകയാണ്.
അതെ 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 അതെ.
ഗൈസ്.
ഇനി നമുക്ക് ഇനി ഇങ്ങനെ വരാനൊന്നും നമ്മള് ചേച്ചിയുടെ വീട്ടിൽ.
ഞാൻ ഫുഡിന്റെ കാര്യം പറ.
അപ്പൊ അതായത് നമ്മളിന്ന് പ്രതീക്ഷിച്ചില്ല ഇവിടെ വരുമെന്ന്, നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അവസാന നിമിഷം നമ്മളങ്ങ് കയറി വന്നു.
നല്ല ഫുഡായിരുന്നു ഗൈസ്.
അപ്പൊ നമ്മള് ചോറൊക്കെ തിന്ന്, നല്ല ഫുഡായിരുന്നു.
ചേച്ചിയുടെ അമ്മയ്ക്കൊരു ബിഗ് thanks.
ചോറ്,
അമ്മ ഈ വീഡിയോ കാണുമെന്ന് നമ്മൾ
ചോറ്, മീൻകറി, മീൻ പൊരിച്ച, മുട്ട, അവിയല്, അച്ചാറ്, ഇഞ്ചി, സോ എല്ലാം ഉണ്ടായിരുന്നു അടിപൊളിയായിട്ട്.
അച്ചാറ്.
അപ്പൊ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഫസ്റ്റ് എടുക്കാൻ സമയം കിട്ടിയില്ല.
ശാന്തി ചേച്ചി നമ്മളെ കുളത്തിൽ കാണിക്കാം.
അതിന് മുന്നേ നമ്മളെ ശാന്തി ചേച്ചിക്ക് കുളം കാണിച്ചോളാൻ വയ്യ, അത്യാവശ്യമായിട്ട് ചേച്ചിക്ക് കാണിച്ചോളാൻ വയ്യ.
പോണ്ടേ
അങ്ങനെ നമ്മളിതാണ്ട ഗൈസ്.
കൊടയെടുക്കാണ്ട്
അപ്പൊ നമ്മളിവിടെ എത്തിയപ്പോ ഒരു CPM-ന്റെ ഒരു സ്ഥലം. അന്ത് ചേച്ചി,
അതവിടുത്തെ കേന്ദ്രം
അതിവിടുത്തെ കേന്ദ്രമാണെന്നാണ് പറയുന്നത്, നമുക്കറിഞ്ഞൂടാ.
കുളമുണ്ട്.
ചെഗുവരേനെ കാണിച്ചു തരാം ഞാൻ. അപ്പൊ ഇതാണ് ഗൈസ് ചെഗുവരേര.
അമ്പലത്തിനകത്ത് കുളം
എന്താ എന്താ ഇവിടെയല്ലേ
അപ്പോ
ഇതല്ലേ അമ്പലം?
അത് നിരന്ന ഇത്ര അടുത്താ
എത്തി. സോ അടുത്താണ് കേട്ടോ, വളരെ അടുത്താണ്.
അമ്പലമാണ് ഇണ്ടളയപ്പൻ ക്ഷേത്രം.
ഏത് ക്ഷേത്രം?
ഇണ്ടളയപ്പൻ, avanavancheri ശ്രീ ഇണ്ടളയപ്പൻ
അയിങ്കളയാ, ഇങ്കളയപ്പൻ, ഇണ്ടളയപ്പൻ
ഇണ്ടള ഇണ്ടള
ക്ഷേത്രം.
ക്ഷേത്രത്തിലോട്ടാണ്. ക്ഷേത്രത്തിനകത്ത് കയറുന്നില്ലല്ലോ.
എടി ഇവിടെയാണ് പൂരമൊക്കെ നടക്കണ.
എടീ ആന മറ്റേ
അതായത് നമ്മൾ ഇപ്പം കണ്ട കുറെ ആന ഉള്ള പൂരം അല്ലേ?
ഏഴാനയൊക്കെ വരും. ഓ അത് തന്നെ.
ആനയുള്ള പൂരമല്ല, പൂരമുള്ള ആന.
മറ്റേ അങ്ങേര് വന്ന് ഇല്ല, അങ്ങേര് വന്ന് മാരാരെന്തിന് അയാളെന്തിന് എന്നിട്ട് അവിടെ നിന്ന് കണ്ണൂരിൽ നിന്ന് ഒരാൾ വന്നില്ലേ?
അഖിൽമാരാണോ? അതാരേ?
ആരാന്ന് എനിക്ക് അറിഞ്ഞൂടാ, അവിടെ ഉള്ളവന്മാരറിയില്ല.
അമ്പലം
സോ ഗൈസ്, നമ്മൾ അമ്പലത്തില് ഇതാണ് ഇന്തളയപ്പൻ അമ്പലം.
നമ്മൾ ഇണ്ടള എപ്പം എത്തിക്കഴിഞ്ഞു. ഫോട്ടോ എടുക്കാൻ നമുക്ക് നോക്കാം.
അപ്പൊ ഈ അമ്പലത്തിന്റെ കുളത്തിലാണ് നമ്മൾ പോകുന്നത്. നല്ല മൊട്ടാൻ വെയില്.
അമ്പലത്തിൽ കയറില്ല, അമ്പലത്തിൽ 3 പേര് മരിച്ചിട്ടുണ്ട്.
ഇവിടെ എവിടെ ചേച്ചി, ഇവിടെ എവിടെ ചേച്ചി ആന നിന്നാ?
ഓടി ഡി ഓടി.
അതിനകത്തടി, ഇതിനകത്തിറങ്ങുവാന ഏഴാന ഇതിനകത്തിറങ്ങും.
9 ആന വരെ ഇറങ്ങും.
കൊള്ളാം, പണ്ടത്തെ മോഡൽ, പണ്ടത്തെ മോഡൽ. അതൊക്കെ കൊള്ളാം ഗൈസ്. ഇതൊക്കെ പൊളിയായിട്ടുണ്ട് കേട്ടോ. നമ്മളവിടെയൊന്നും ഇങ്ങനത്തെ അമ്പലം ഇല്ല. ഹേ,
ഇല്ല,
ഇങ്ങനെ
അത് കഴിഞ്ഞ ഗ്രാമമുണ്ട് അടുത്തടുത്തിലാ.
തുറന്ന അമ്പലം. അപ്പൊ റോഡ് സൈഡിലൊരു കാവ് ഗൈസ്, ചെറിയ, അത് കൊള്ളാം കേട്ടോ. ഹായ്, നമ്മളങ്ങനെ കുളത്തിലെത്തി. ഒരു വലിയ കുളം. എത്ര കുഴിയുണ്ട് ചേച്ചി? എത്ര കുഴിയുണ്ട്?
അയ്യോ, ഇവിടെ മരിച്ചിട്ടുണ്ട് 3 പേര്.
3 പേര് മരിച്ചാ?
3 പേര് മരിച്ചിട്ടുണ്ട്.
ഓ, അപ്പൊ കൊറേ കുഴിയുണ്ട്.
ഞാൻ പ്ലസ് 2, ഞാൻ 10-ല് 8-ല് 5-ല് പഠിക്കുമ്പോ ചെറുക്കോട് മരിച്ചു.
ഇവിടെ 5 മിനിറ്റ് നിൽക്കായിരുന്നു.
ഹായ്, നല്ല അടിപൊളി അടിപൊളി.
പിന്നെ എൻ്റെ കൂടെ പഠിച്ച ചെറുക്കോട് മരിച്ചടി വിഷ്ണു.
സിനിമയിലൊക്കെ കാണും പോലെ അല്ലേ?
ഇത് ഇറങ്ങല്ലേടി മീനാണ്.
അല്ലേ? അല്ല, ഹായ് ചേച്ചി, മീന് ഇഷ്ടം പോലെ. പീക്രിയ മീനുകള് പൊളി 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 കുറേ ഉണ്ട് കേട്ടാ.
എത്ര മീനുണ്ടെന്ന് എണ്ണി പറക്കാൻ
അടിപൊളി അറ്റ്മോസ്ഫിയർ ഗൈസ്. നോക്കൂ, ഇതിന്റെ മണ്ടയിൽ ഓടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങോട്ട് നോക്കിയാൽ ഇവിടെയാണെങ്കിൽ പിള്ളേരൊക്കെ ഇപ്പൊ അവിടെ വന്ന് ഇരുന്നിട്ട് പോയതാ. കണ്ടോ, സൈക്കിളിൽ പോകണല്ലേ. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. എനിക്ക് ഇറങ്ങണമെന്നുണ്ട്, പക്ഷെ എന്ത് ചെയ്യാൻ. കാരണം കുറേ പീക്കറി മീനുകൾ.
ഞാൻ ജനിച്ചു വളർന്ന നാടാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ്. ഇവിടെ വന്നാൽ നല്ലൊരു മനസ്സിന് നല്ലൊരു ആനന്ദം കിട്ടും. അടിപൊളി സ്ഥലമാണ്. എല്ലാവരും ഇവിടേക്ക് വരിക.
ഗായ്സ്, അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം എന്ന് വെച്ചപ്പം നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ സിനിമയിൽ കാണൂലേ ആ പക്ക സ്ഥലം. ഇവിടെ വന്നിരിക്കുക. എനിക്ക് പല സിനിമകളും എനിക്ക് ഓർമ്മ വരണം. കുളിച്ചിട്ടൊക്കെ കയറി വരണം പല രംഗങ്ങളും. പക്ഷേ ഭയങ്കര കുഴിയുള്ളതിനെ കൊണ്ട് ഇറങ്ങണം. എനിക്കിത് ഇഷ്ടപ്പെട്ട ഗായ്സ്. എന്ത് ചെയ്യാ, നമ്മളെ വീട്ടിൽ അവിടെ ഉണ്ട് ആറ് വാമനപുരം നദിയുണ്ട്. അതിൽ നമുക്ക് ഇറങ്ങിയ കാല് പോലും നനയ്ക്കാൻ പറ്റൂല. അത്ര അത്ര ശുഷ്കിച്ച നീന്താ. avanavancheri സ്കൂളിൽ നിന്ന് പിള്ളേരൊക്കെ നീന്തണ സ്ഥലം നമുക്കിവിടെ വന്നാൽ നീന്തിയൊക്കെ പഠിക്കാം ഗൈസ്. അത്രയ്ക്ക് നല്ല സ്ഥലമാണ്. നമ്മുടെ നാട്ടിലൊരു കുളമൊക്കെ ഉണ്ടെന്ന് പറയുന്നത് നമുക്കൊരു അഭിമാനമല്ലേ, അല്ലേ? ഇതൊക്കെ കണ്ട് എൻ്റെ വീഡിയോ വൈറലായിട്ട് വേണം ശാന്തി ചേച്ചിയുടെ നാട്ടിലോട്ട് സിനിമ ഷൂട്ട് ചെയ്യാനൊക്കെ ആളൊക്കെ വരാൻ. അല്ലേ ചേച്ചി? ചേച്ചിയൊക്കെ ഫ്രണ്ടിലൊക്കെ. ഇവിടെ അഗ്രഹാരം ഉണ്ടെന്ന് ഗൈസ്. അതായത് അഗ്രഹാരം നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ അഗ്രഹാരം കൂടെ കാണാൻ വേണ്ടി നമ്മൾ പോവുകയാണ്. ഇനി നമുക്ക് ഇനി ഇങ്ങോട്ടൊന്നും വരാൻ അവസരം കിട്ടത്തില്ലല്ലോ. അപ്പോൾ നമ്മൾ അഗ്രഹാരം കൂടെ കണ്ടിട്ട് വരാം. സേവ് the date ഒക്കെ ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. ഇപ്പം പൊളി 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 പൊളിയായിട്ട് സേവ് the date ഒക്കെ ചെയ്യാൻ പറ്റിയല്ലേ? അത്രയ്ക്ക് സൂപ്പർ സെറ്റ് സ്ഥലം. അഗ്രഹാരം കൂടെ നമുക്ക് കണ്ടിട്ട് അതെങ്ങനെയെന്ന് അറിയണ്ടേ? ഇവിടം വരെ വന്നിട്ട് അഗ്രഹാരം കാണാതെ പോണ മോശമല്ലേ? പക്ഷെ മുഴിഞ്ഞ വെയിൽ കണ്ടില്ലേ എൻ്റെ മുഖം? അയ്യോ, ഭയങ്കര വെയിൽ ഗൈസ്. എന്താ വെച്ചാൽ തനി നാട്ടുപുറമാണ് ഗൈസ് ഇത്. പക്ഷേ ആറ്റിങ്ങൽ സിറ്റിയിൽ അയ്യോ അവിടെ കുറേ പട്ടിനെ കാണിച്ചു. ഒരു പട്ടിക്ക് കുറേ കുട്ടികളിതും അവിടെ കുറേ ഉണ്ട്. അയ്യോ, ഇതാ അടുത്തത്. ആയി അഗ്രഹാരം നോക്കട്ടെ, അഗ്രഹാരത്തിൻ്റെ ലുക്ക് ഉണ്ടാവുന്നേ.
ബ്രാഹ്മിൺസാണ് ഇവിടെ താമസിക്കുന്നത്.
അത് നമുക്കറിയാം.
പിന്നെ എന്തൊരു നല്ല അറ്റ്മോസ്ഫിയർ ആണ് ഇത്. അവിടം വരെ പോയിട്ട് വാ.
പണ്ട് ഇവിടെയൊക്കെ വയലായിരുന്നു ഗൈസ്. ഇതല്ല, ഇവിടെ അഗ്രഹാരമായിരുന്നു. പിന്നെ ആളുകളൊക്കെ നികത്തി എന്നൊക്കെ ഇനി ചേച്ചി പറയണ നോണയാണോ എന്താ നമുക്കറിയാം. കിഴങ്ങ് പപ്പടം കണ്ടിട്ടുണ്ടോ? ഞാൻ കാണിച്ചത് കിഴങ്ങ് പപ്പടം. ഉണക്കാൻ വെച്ചിരിക്കുന്ന കിഴങ്ങ് പപ്പടം. ആ ഇവര് കോലമൊക്കെ വരച്ചിട്ടുണ്ട്. കോലം ഏതാ? അതാണ് അഗ്രഹാരം. ഹേ, അതാണ് അഗ്രഹാരം. ചെറിയ അല്ല, ചെറിയ ഒരു ചെറിയ ഹൗസാണേ. കുറേ ചെടികളൊക്കെ ഉണ്ട്.
എടി, പണ്ട് ഇത് മൊത്തം അങ്ങോട്ടൊക്കെ ഇങ്ങനെ തന്നെ വീട്.
അങ്ങോട്ടൊക്കെ ഇങ്ങനെ തന്നെ വീട് ഇതാണ്. പക്ഷേ ഏത് ടേസ്റ്റ്, ഏത് ടേസ്റ്റ് ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു. എടി, വളരെ സൂപ്പറായിരുന്നു ഗൈസ്. സൂപ്പർ ഫുഡായിരുന്നു. നല്ല മീൻ വറുത്തത്, മീൻ കറി, മുട്ട വറുത്തത്, പിന്നെ അവിയൽ, മാങ്ങച്ചാർ, ഇഞ്ചി.
നല്ല ടേസ്റ്റ് അല്ലേ?
സൂപ്പർ.
നെക്സ്റ്റ് ഒരു കുളം കാണാൻ വേണ്ടി പോവാണ്. അപ്പം നമ്മൾ ഏകദേശം ഒരു മെയിൻ കുളം കണ്ട് അഗ്രഹാരം കണ്ട് ഇനി ഒരു ചെറിയൊരു കുളം കൂടെ ഉണ്ട്. ആ ഒരു കുളം കൂടെ കണ്ടാൽ നമ്മുടെ ഇന്നത്തെ കറക്കം അവസാനിക്കും. ആ കുളത്തിൻ്റെ പേരാണ് പണ്ടാരക്കുളം എന്ന്. കുളത്തിൻ്റെ കുളം ആൾ പറയണ കുളമെന്ന് പറയില്ല, കുളമെന്ന് പറയണം. അപ്പോൾ ഗൈസ്, നമുക്ക് പോയി പണ്ടാരക്കുളം കാണാം. ഇതാണ് ആ കുളം. പക്ഷേ ചെറിയ കുളം കേട്ടോ. മറ്റേതായിരുന്നു വലിയ കുളം, ഇത് കുഞ്ഞു കുളം. ഹായ്, കൊള്ളാം അല്ലേ? കൊള്ളാം. അതിൻ്റെ ചെറിയ കുളമാണ് ഈ കുളം. മറ്റത് വലിയ കുളം, ഇത് ചെറിയ കുളം. കൊള്ളാം, അടിപൊളി. ഇവിടെ നിറയെ മീനുണ്ടെന്നാണ് പറയുന്നത് ചേച്ചി. വലിയ വലിയ മീൻസ്.
ഇത് ഈ വീട്ടുകാരാണ് മീനെ കിട്ടുന്നത്.
പൊളി പൊളി പൊളി.
ഈ വെയിലത്ത്
എങ്ങനെ ഉണ്ടായിരുന്നു അശ്വതി യാത്ര?
എനിക്ക് മുണ്ടിട്ട് എന്റെ തലമുടി.
അശ്വതി മുണ്ടിട്ട് ഒളിച്ച് വരയണം. ഇവിടെ ആരെങ്കിലും അശ്വതിനെ കണ്ടാ ഇനി കല്യാണാലോചന എങ്ങനെ കൊണ്ടുവന്നാലോ?
സത്യം സത്യം, അതാണ് കാര്യം.
ശാന്തി ചേച്ചി പറ്റിയ ആരെങ്കിലും ഉണ്ടോ? ശാന്തി ചേച്ചി മുമ്പേ പോവാണ് കൈ.
മൊത്തം നിറഞ്ഞിരിക്കുന്നു.
തളർന്ന് വയ്യ,
ഭയങ്കര വെയില് ഗൈസ്.
ഭയങ്കര വെയില്. ഇതെന്തിങ്ങനെ വെയില്? കുറച്ച് മഴ, കുറച്ച് മഴ, വയ്യ ഗൈസ്. നമ്മൾ ഇതുപോലെ ദൂരെ നടന്നു, പക്ഷെ കുറേ നടന്ന ഫീല്. അങ്ങനെ ഫൈനലി നമ്മൾ ചേച്ചിയുടെ വീട്ടിലോട്ട് വീണ്ടും ചെന്ന് കയറാണ് ഗൈസ്. അശ്വതിയൊക്കെ തളർന്ന്, എവരിബഡി തളർന്നു ഗൈസ്. യെസ്, അങ്ങനെ.